തേവലക്കര തേവലക്കര സൗത്ത് സൗത്ത് ലോക്കൽ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം പൊതുസമ്മേളനം നടത്തി മുൻമന്ത്രി ചെയ്തു നാല് ദിവസങ്ങളിലായാണ് സമ്മേളനം സമ്മേളനത്തോടനുബന്ധിച്ചാണ് നടത്തിയത് ാണ് പ്രകടനവും നടന്നു മുൻമന്ത്രി സി ദിവാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു നരേന്ദ്രമോദിയുടേത് ഫാസിസ്റ്റ് ശക്തികളുടെ ഭരണമാണെന്നും ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്ന ഭരണമാണ് ബി ജെ പിയുടേതെന്നും അദ്ദേഹം പറഞ്ഞു ഇതിനെതിരായ പോരാട്ടങ്ങൾ വളർന്നു വരണമെന്നും രാജ്യം ആപത്കരമായ ദശാസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും സി ദിവാകരൻ ചൂണ്ടിക്കാട്ടി സ്വീകരിക്കാതിരിക്കാൻ തനമല്ല അത്ര ഉജ്ജ്വലമായ നമ്മുടെ ഉജ്വലമായ നടത്തിയ ഐതിഹാസപരമായ ഉജ്ജ്വലമായ പ്രവർത്തകർ കൊടിപിടിക്കലും പിടിക്കലും മാത്രമായിരുന്നില്ല രക്തം ചെന്നിയും കൊടിയെ സംരക്ഷിക്കാൻ ജീവൻ കൊടുത്തും സഹപ്രവർത്തകരെ നിലനിർത്താൻ ധന്യമായ പാരമ്പര്യത്തിന്റെ നമ്മളെല്ലാവരും ചരിത്രമാണ് ഇന്ത്യ ജനങ്ങളുടെ സംഘാടക സമിതി ചെയർമാൻ എസ് സോമൻ അധ്യക്ഷത വഹിച്ചു സിപിഐ തേവലക്ക സൗത്ത് ലോക്കൽ സെക്രട്ടറി പി ശിവൻ സ്വാഗതം പറഞ്ഞു സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഐഷിഹാബ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ടി എ തങ്ങൾ തേവലക്കര സൗത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശിവദാസൻപിള്ള ജ്യോതിഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ